എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിലേക്ക് പോവാണ് നമ്മൾ. ദിവസങ്ങൾ കഴിയാറായി. നന്നായിട്ട് പഠിക്കുക, എല്ലാം റിവൈസ് ചെയ്യാൻ നോക്കുക, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നോക്കുക. നമ്മളന്നൊരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ശരിയായ വാക്യം ഏത്? അപ്പൊ ഇതിൽ നിന്ന് ശരിയായ വാക്യം ഏത് എന്നാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. വാക്യങ്ങൾ ഇതാ: നാളെയോ അഥവാ മറ്റന്നാളോ നമുക്ക് കാണാം. നാളെയോ അഥവാ മറ്റന്നാളോ നമ്മൾ കാണും. നാളെയോ മറ്റന്നാളോ നമുക്ക് തമ്മിൽ കാണാം. നാളെയോ മറ്റന്നാളോ നമുക്ക് തമ്മിൽ പരസ്പരം കാണാം. എല്ലാ വാക്കും നമുക്ക് ഒരുപോലെയാണല്ലേ? വാക്യങ്ങളെല്ലാം ഒരുപോലെ ആയതുകൊണ്ടാണ് ഈ സംശയം. എനിവേ, നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. നാളെയോ മറ്റന്നാളോ നമുക്ക് തമ്മിൽ കാണാം. ഓക്കെ, നാളെയോ മറ്റന്നാളോ നമുക്ക് തമ്മിൽ കാണാം എന്നുള്ളതാണ് ശരിയായ വാക്യം. ഇത് എവിടെയെങ്കിലും കണ്ടാൽ ഓർത്ത് വെക്കുക. ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഇതൊരു ശൈലിയാണ്. അപ്പൊ എന്താണ് അതിന് അർത്ഥം എന്നുള്ളതാണ്. വിഷമിപ്പിക്കുക, ചതിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക, ഉന്മൂലനാശം വരുത്തുക. അതായത് ഫുള്ള് നശിപ്പിക്കുക എന്നുള്ളതാണ് ആ ഡീന്റെ ഇതായിട്ട് വരുന്നത്. അപ്പൊ എന്താണ് ശതകം ചൊല്ലിക്കുക എന്നുള്ളതിന്റെ ശൈലിയുടെ അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്. വിഷമിപ്പിക്കുക, അവനെ കൊണ്ട് ശതകം ചൊല്ലിക്കണം. ഈ പഴയ ആൾക്കാർ പറയുന്ന ഒരു വാക്യശൈലിയാണത്. അവനെ കൊണ്ട് ശതകം ചൊല്ലിക്കണം എന്ന് പറയും. ഈ പോലീസ് സ്റ്റേഷനിലും പിന്നെ ഈ അമ്മൂമ്മമാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിത് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റും. അവനെ വിഷമിപ്പിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആക്കുക എന്നുള്ളൊരവസ്ഥ. Okay, right. അടുത്തത് എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്. ഇത് ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇതിന്റെ ശരിയായ വിവർത്തനം ഏത് എന്നാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ പറഞ്ഞ ആ ശരിയായ ഇംഗ്ലീഷ് വാക്കിന്റെ വിവർത്തനം എങ്ങനെ വരും? എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് രണ്ടും അറിയാമല്ലോ. എക്സാമിനേഷൻ എന്ന് പറഞ്ഞാലും നമുക്കറിയാം, വിറ്റ്നസ് എന്ന് പറഞ്ഞാലും അറിയാം. അതിന്റെ ഇടയിൽ ഒരു ഓഫ് മാത്രമേ വരുന്നുള്ളൂ. സാക്ഷി പരിശോധനയാണോ, സാക്ഷി പരീക്ഷയാണോ, സാക്ഷി വിസ്താരമാണോ, പരീക്ഷാ സാക്ഷിയാണോ? ഏതാണ് വരുന്നത്? എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് പരീക്ഷാ സാക്ഷിയിൽ പോയിണ്ടോ ഈ കുത്തരുത്. സാക്ഷി വിസ്താരമാണ്. അതായത് ഒരു കേസിൽ സാക്ഷിയായിട്ട് വരുന്ന ആൾക്കാരെ വിസ്തരിക്കുന്ന, ചോദ്യം ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് എന്ന് പറയുന്നത്. നീലക്കുറിഞ്ഞി, ഇതിലെ സമാസം ഏത്? രണ്ട് വാക്കിനെ ചേർത്ത് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് നീല, പിന്നൊന്ന് കുറിഞ്ഞി. അപ്പൊ ഇത് സമാസിക്കുന്ന, ഇതിലെ ചേർക്കുന്ന വാക്ക് ഏതാണ്? കർമ്മധരയൻ, ദ്വന്ദ്വ സമാസം, ബഹുവ്രീഹി, ദ്വിഗു. ഏതാണ്? കർമ്മധരയനാണ് ഇതിൽ പറയുന്ന സമാസം. ഓക്കെ, താഴെ പറയുന്ന വാക്കുകളിൽ ആദേശസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. താഴെ പറയുന്ന വാക്കുകളിൽ ആദേശസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏത് ആണ് എന്നുള്ളതല്ല ചോദിക്കുന്നത്. വെണ്ണീറ്, കണ്ണീര്, വിണ്ണാറ്, 800. ആഹാ, നല്ല രസമുള്ള പ്രാസമുള്ള കാര്യങ്ങളല്ലേ. ഓക്കെ, ഇതിലേതാണ് ആദേശസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത്?
വിണ്ണാറാണ് അതിൽ അല്ലാത്തത്. ഓക്കെ, അടുത്ത നോക്കാം. തെറ്റായ പ്രയോഗം ഏത്? ഇതൊക്കെ ഡയറക്റ്റ് പരീക്ഷ ആയതുകൊണ്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് നോക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. തെറ്റായ പ്രയോഗം ഏത്? ഓരോ തിങ്കളാഴ്ച തോറും വ്രതം നോൽക്കും. ഓരോ തിങ്കളാഴ്ചയും വ്രതം നോൽക്കുന്നു. തിങ്കളാഴ്ച തോറുമാണ് വ്രതം നോൽക്കുന്നത്. തിങ്കളാഴ്ച തോറും വ്രതം നോൽക്കുന്നു. ഓരോ തിങ്കളാഴ്ച തോറും വ്രതം നോൽക്കും എന്നുള്ളതാണ് ശരിയായത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊരു കൺസിസ്റ്റൻസി ആയിട്ടുള്ള ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. When plus ചാമരം, അത് വെഞ്ചാമരമായി മാറും. അപ്പൊ ഇതൊരു ചോദ്യമായിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. വെഞ്ചാമരത്തിനെ എങ്ങനെ പിരിച്ചെഴുതാമെന്ന് ചോദിച്ചാൽ when plus ചാമരം എന്ന് മനസ്സിലാക്കുക. ഇനി അതിൽ വരുന്ന സന്ധി ഏത്? അതായത് വെഞ്ചാമരത്തിലേക്ക് ആക്കുമ്പോൾ ഉള്ള സന്ധി ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ലോപമാണോ, ആദേശമാണോ, ദ്വിതമാണോ, ആഗമമാണോ? ഏതാ? ആദേശ സന്ധിയാണ് ഇതിലെ when plus ചാമരം ഈക്വൽ ടു വെഞ്ചാമരം എന്ന് വരുന്നത്. മുൻ വിനയച്ചത്തിന് ഉദാഹരണമേത്? മുൻ വിനയച്ചം പോയി കണ്ടു, പോകെ കണ്ടു, പോകവേ കണ്ടു, പോയാൽ കാണാം. ഇതിലേതാണ് അതിനുദാഹരണം? പോയി കണ്ടു എന്നുള്ളതാണ്. ഓക്കെ, പോയി കണ്ടു. കാരവം എന്ന വാക്കിന്റെ അർത്ഥം കൗരവമല്ല. കൗരവരാരാ അറിയാലോ. കാരവം എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? എരിവ്, കാക്ക, ശബ്ദം, കണ്ണീർ. കാരവം, കാരവം, കാക്ക എന്നുള്ളതാണ് ഈ വാക്കിന്റെ അർത്ഥം. ഓക്കെ, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ഇതിന് സമാനമായ ഇംഗ്ലീഷ് വാക്യം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഇത് പ്രശസ്തമായൊരു വരിയാണ്. ഓക്കെ, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ഏതാണ് അതിന് സമാനമായ English sentence? Religion is the gang of people, religion is the of people, religion is the evil of people, religion is the opium of people. ഏതാണ് ഇതിൽ വരുന്ന കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ്? ഒന്ന് വായിച്ചു നോക്കി, നിങ്ങൾ സ്വയം ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇത് കിട്ടും. ഇതിൽ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ് നോക്കിയാലും നിങ്ങൾ എത്തും. അപ്പോൾ ഗ്രാമർ നോക്കിയിട്ട് കണ്ടുപിടിച്ചാലും ശരിയായിട്ട് വരുന്നതാണത്. Religion is the opium of people. Opium എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, ഹരിണം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഹരിണം, ഹരിതയല്ല. ആന, ആലില, പച്ച നിറം, മാൻ. ഇതിൽ ഹരിണം എന്ന വാക്കിന്റെ അർത്ഥം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഹരിണം ഏതാണ്? മാൻ. മാനിനെയാണ് ഹരിണം എന്ന് വിളിക്കുന്നത്. KP രാമനുണ്ണിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി?
സൂഫി പറഞ്ഞ കഥ, പുരുഷവിലാപം, ജീവിതത്തിന്റെ പുസ്തകം, ചരമവാർഷികം. ഇതിലേതാണ് KP രാമനുണ്ണിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്തത്? ജീവിതത്തിന്റെ പുസ്തകം എന്ന് പറയുന്ന ബുക്കിനാണ് അദ്ദേഹത്തിന് KP രാമനുണ്ണിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്തത്. ജീവിതത്തിന്റെ പുസ്തകം. A - B എന്ന കൃതി രചിച്ചതാര്? ആഹാ, A - B, ഇത് കണക്കിലേതോ പുസ്തകമാണെന്നൊന്നും വിചാരിക്കണ്ട. T Padmanabhan, VKN, Kovilan, Akkitham. അപ്പൊ ഈ നാല് പേരും ഭയങ്കര പ്രശസ്തരാണ്. കോവിലനാണ് A - B എന്ന് പറയുന്ന കൃതി രചിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഇൻ ടൈം, ഈ പ്രയോഗത്തിന്റെ അർത്ഥം എന്ത്? Just in time, you reached just in time എന്ന് പറയില്ലേ? സമയം നോക്കാതെ, കൃത്യസമയത്ത്, സമയം പാലിക്കാതെ, യോജിച്ച സമയത്ത്. ഇതിലേതാണ് ജസ്റ്റ് ഇൻ ടൈം എന്ന് പറയുന്നത്? കൃത്യസമയത്ത് വന്നു എന്ന് പറയുന്നതാണ് just in time. You are in time എന്നൊക്കെ പറയുന്ന പോലെ ജസ്റ്റ് ഇൻ ടൈം ആണ്. വനം എന്നർത്ഥം വരാത്ത പദമേത്? വനം എന്ന അർത്ഥം വരാത്ത പദമേത്? ചത്വരം, അടവി, ഗഹനം, വിപനം. ഗഹനമാണ് അതിലെ ശരിയായിട്ടുള്ള ഉത്തരം. ആകാശം എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? ആകാശം അതിന്റെ പര്യായമല്ല. കുമുദം, ഗഗനം, വ്യോമം, വാനം. കുമുദമാണ്. നിങ്ങൾ ഈ പഴയ മലയാളം പാട്ടിലൊക്കെ ഈ കുമുദം എന്നുള്ളത് കേൾക്കുന്നുണ്ടാവും. തമിഴ് പാട്ടിലൊക്കെ കുമുദം എന്ന വാക്ക് കേൾക്കും. അത് ആകാശത്തിന്റെ പര്യായമല്ല. ഖജനാവ് എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് മലയാളത്തിലെത്തിയത്? അപ്പൊ മനസ്സിലാക്കുക, ഖജനാവ് മലയാളം വാക്കല്ല. മലയാളത്തിലുള്ള പല വാക്കുകളും വേറെ ഭാഷയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പോർച്ചുഗീസ് ആണോ, ഫ്രഞ്ച് ആണോ, അറബിയാണോ, ഇംഗ്ലീഷ് ആണോ? അറബിയാണ് കൃത്യമായിട്ടുള്ള ഉത്തരം. അടുത്ത നോക്കാം. മലയാള ഭാഷയിലെ ആദ്യ കൃതിയായി അറിയപ്പെടുന്നത് ഏതാണ്? അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുണ്ട്. രാമായണ ചമ്പു, രാമചരിതം, അധ്യാത്മ രാമായണം കിളിപ്പാട്ട്, രാമകഥാപാട്ട്. കറക്റ്റ് ആയിട്ടുള്ളത് രാമചരിതമാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ സർപ്പം എന്നർത്ഥം വരാത്ത പദം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. നാഗം, പന്നഗം, ഉരകം, നാഗം. അത് എളുപ്പമുള്ള ഒരു ചോദ്യം. നിങ്ങൾക്ക് പഴയ ഒരു മലയാളം കവിത ഓർമ്മയുണ്ടെങ്കിൽ ഇത് കിട്ടും. ഒരു രണ്ടു വരി കവിത നമ്മൾ പറഞ്ഞ് 7-8 പാടി നടക്കാറുണ്ടായിരുന്നു.
നാഗം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. എന്തുകൊണ്ടാണ് ഇത് നാഗം എന്നുള്ളത് വരുന്നത്? നമുക്കു നാമേ പണിവത് നാഗം നരകവും അതുപോലെ എന്ന് പറയുന്ന ഒരു കവിത കേട്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ്. അപ്പോ നാഗം ശരിയാണ്, നാഗം ശരിയല്ല. തണുപ്പുണ്ട്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സന്ധി ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. തണുപ്പുണ്ട്. ആഗമം, ലോപം, ആദേശം, ദ്വിതം. ലോപമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവൻ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? അവൻ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? ആ പ്ലസ് വൻ, അവ പ്ലസ് വൻ, അവ പ്ലസ് അൻ, ആ പ്ലസ് അൻ. ഇതെങ്ങനെ പിരിച്ചെഴുതും? ആ പ്ലസ് അൻ എന്നുള്ളതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള രൂപം. Fruit of the forbidden tree given moral taste. ഇത് നമ്മൾ ഈ ബൈബിളൊക്കെ പറയുന്നതിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു ഇതാണ്. Fruit of the forbidden tree അറിയാലോ, ഫോർബിഡൻ ട്രീയിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ മലയാള പരിഭാഷ ഏതാ എന്നാണ് ചോദിക്കുന്നത്. അമൂല്യമായ കനികൾ സ്വാദുള്ളവയാണ്. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് നശ്വരമാണ്. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് അമൂല്യമാണ്. സ്വാദുള്ള കനികൾ വിലക്കപ്പെട്ടവയാണ് എന്നാണ്. ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് നശ്വരമാണ് എന്നുള്ളതാണ് ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത്. ധൂമപടലം വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ വരും? ധൂമപടലം, ധൂമത്തിന്റെ പടലം, ധൂമം എന്ന പടലം, ധൂമവും പടലവും, ധൂമത്തിലെ പടലം. ധൂമത്തിന്റെ പടലം എന്നുള്ളതാണ് അതിൽ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അപ്പോൾ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. അതിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, സംശയങ്ങളൊക്കെ തീർക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു പഠനകാലം ആശംസിക്കുന്നു. Thank you and bye bye.